വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അച്ഛനമ്മമാരെ, ഉമ്മ പെങ്ങന്മാരെ, സഹോദരങ്ങളെ മനസ്സിലാക്കാത്ത രൂപത്തിൽ അവരെ കൊലപ്പെടുത്തുന്നു. സഹപാഠികൾക്ക് കോളേജിലും വിദ്യാലയങ്ങളിലും ക്രൂരമർദ്ദനങ്ങളേൽക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. നമ്മുടെ യുവ സമൂഹം മാത്രമല്ല, മറ്റ് മേഖലകളിലും ഈ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഏറെ രൂക്ഷമാണ്. കേരളത്തിലെ congress നേതൃത്വം നൽകുന്ന പ്രതിപക്ഷം അതിശക്തമായിട്ട് ഈ വിഷയങ്ങൾ, ഇവിടെ വിശ്വനാഥ് ഈ വിഷയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിയമസഭയിൽ നിരവധി തവണ തന്നെ അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഈ കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ ഉന്നയിക്കുക. എന്നാൽ കേരള സർക്കാർ നമുക്കറിയാം, ജയിൽ പുള്ളികൾക്ക് പോലും ജയിലിനകത്ത് പോലും മയക്കുമരുന്ന് ലഭിക്കുന്ന ഒരു ഏറ്റവും തെറ്റായ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം കൊലക്കേസ് പ്രതികൾക്ക് പോലും, ശിക്ഷിക്കപ്പെട്ട കൊലക്കേസ് പ്രതികളെ കോടതിയിൽ കൊണ്ടുവരുന്ന സമയത്ത് പോലും അവർക്ക് മദ്യവും മയക്കുമരുന്നും ലഭിക്കുന്നു വേണ്ട സാഹചര്യം അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. സർക്കാരിന്റെ അനാസ്ഥ അതീവ ഗൗരവത്തോടെയാണ് കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്. അനാസ്ഥ അവസാനിപ്പിക്കണം. മയക്കുമരുന്ന് കടത്തുന്ന ആളുകളെ, ഉപയോഗിക്കുന്ന ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളിലെ ബോധവൽക്കരണം, ഈ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ യാത്രയുമായിട്ട്, ഈ നടത്തവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട്, നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ.